ഇത് കണ്ടോ, ഇന്നത്തെ പരിപാടി ഇതാണേ, മിൽക്കി മഷ്‌റൂം, പാൽക്കൂൺ അല്ലേ. ഇത് നമുക്ക് ഒരു ഗ്രേവി ടൈപ്പിലൊന്ന് കറി വെച്ചാലോ, എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് നല്ലപോലെ കഴുകി എടുത്തോണ്ട് വന്നാണേ. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ, ചതുര കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിന്റെ ഈ മൂട് വെച്ച് അവര് വെട്ടിയാ തന്നേക്കുന്നത്. അവിടെ മാത്രം ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. അങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ അതിന്റെ ആ മേളത്തെ ഇതങ്ങ് കളഞ്ഞാൽ മതി. ശരിക്കും പോവാനിപ്പോ അതേ ഉള്ളൂ അല്ലേ. മഷ്റൂം ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനാവശ്യമുള്ള സാധനങ്ങള് 2 സവോള നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കാന്താരിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. 2 തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ പൊടി ഐറ്റംസ് ആണ്. ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതെല്ലാം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ബാക്കിയൊക്കെ 1/2 സ്പൂൺ വെച്ചിട്ട് ഇതാ 2 പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, കുറച്ച് മല്ലിയില, എണ്ണ. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് തീയൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1.5 സ്പൂൺ വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏലക്ക, 2 ഗ്രാമ്പു, 2 പട്ട അതിട്ട് കൊടുക്കും. പട്ടയും ഗ്രാമ്പും ഒക്കെ ചൂടായപ്പം എന്താ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആവട്ടെ. നമ്മുടെ സവോളയൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. ആ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി കാന്താരിയും കൂടെ ചതച്ച് വെച്ചതൊന്ന് ഇട്ട് കൊടുത്തേ. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും ഒന്ന് വെന്തോട്ടെ. അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ബാക്കി പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടെ അങ്ങ് തട്ടിയേക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാവേ. മഷ്റൂമിനധികം വെള്ളം ആവശ്യമില്ല. എന്നാലും ഈ ഗ്രേവി ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ടും കണ്ടോ. ഇനി നമുക്ക് മഷ്റൂം അങ്ങ് ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. അതിനകത്തുനിന്ന് ഇപ്പം വെള്ളം ഇറങ്ങും കേട്ടോ, മഷ്റൂമിനകത്തുനിന്ന്.
ഉപ്പും കൂടെ ഇടാം. നമുക്ക് മൂടി വെച്ചേക്കാം. ഇനി ഇത് 3-4 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ മഷ്റൂം ഒന്ന് തുറന്നു നോക്കണ്ടേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ നോക്കിയേ, നല്ല ഒരു സെമി ഗ്രേവി കറിയാണ്. ഇത് ചപ്പാത്തിക്കോ പത്തിരിക്കോ അപ്പത്തിനോ എല്ലാത്തിനും പറ്റുന്ന ഒരു മഷ്റൂം ഗ്രേവിയാണ് കേട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയില ഇടുക എന്നുള്ളതേ ഉള്ളൂ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവേ. അങ്ങനെ നമ്മുടെ മഷ്റൂം, മിൽക്കി മഷ്റൂം അല്ലേ, പാൽ മഷ്റൂം ഒരു സെമി ഗ്രേവി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയ്ക്കും നെയ്ച്ചോറിനും ഒക്കെ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു ഫ്രൈഡ് റൈസിനൊക്കെ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പിന്നെ ഇതാ കഴിച്ചു നോക്കാം. ഓ, നല്ല രസമുണ്ട്. കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാനൊക്കെ ആണെങ്കിൽ കുറച്ച് മുളക് പൊടി കുറച്ചു കേട്ടോ, കാന്താരിയും കുറച്ചു. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇതൊക്കെ ഇപ്പൊ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. അപ്പം ഈ വെക്കേഷനൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.